Hello, good morning all.
Hello, എല്ലാവരും ജോയിൻ ചെയ്തോ? Good morning. Hello,
എല്ലാവർക്കും കാണാനും കേൾക്കാനും ഒക്കെ പറ്റുന്നുണ്ടോ?
ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
അപ്പോൾ നമ്മൾ grab L P U P എന്ന സ്റ്റഡി പ്ലാനിൻ്റെ നാലാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ മൂന്ന് ദിവസങ്ങൾ നമ്മൾ കഴിഞ്ഞു. അതുവരെ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ എല്ലാവരും കവർ ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് നാലാമത്തെ ദിവസത്തിലേക്കുള്ള ടോപ്പിക്കുകളെ പറ്റി ഡിസ്കസ് ചെയ്യാം. ഓക്കെ,
അതെ
നമ്മൾ ആപ്ലിക്കേഷൻ തുറക്കുമ്പോൾ ഇവിടെ സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അടുത്ത പേജിലേക്ക് പോകും. ഇവിടെ എൽ പി യു പി ലെവലിൽ ആണ് ഈ സ്റ്റഡി പ്ലാൻ പ്ലാൻ ഉണ്ടാവുക. അവിടെ grab L P U P. Okay, നമുക്കെന്നാൽ ഇന്നത്തെ ടോപ്പിക്കുകളിലേക്ക് പോവാം അല്ലേ.
അതെ,
ഇന്ന് നമ്മൾ പഠിക്ക നാലാമത്തെ ദിവസം പഠിക്കാൻ പോകുന്ന ടോപ്പിക്കുകൾ ആദ്യം ജഫ് ജഫ്സി മാം പറയും.
ഓക്കെ. ഇന്ന് നമ്മൾ കേരള നവോത്ഥാനം, അതായത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ കഴിഞ്ഞിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ കഴിഞ്ഞ് അതിൽ ഫസ്റ്റ് ഭാഗം നമ്മൾ നോക്കി, ആ ഒരു ടോപ്പിക്ക് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ കേരള നവോത്ഥാനം പാർട്ട് വൺ ആണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ നമ്മൾ ഇന്ന് മൂന്ന് വ്യക്തികളെ കുറിച്ചാണ് പഠിക്കുന്നത്. അതായത് ശ്രീ ശങ്കരാചാര്യർ, അതുപോലെ കുര്യാക്കോസ് ഏലിയാസ് ചാവറ, അതുപോലെ തൈക്കാട് അയ്യ.
ശങ്കരാചാര്യർ, കുസാ തൈക്കാടയ്യ.
ഈ മൂന്ന് വ്യക്തികളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അതിനുശേഷം പിന്നെ പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ, ഈ ടോപ്പിക്കിൽ, അതായത് സൈക്കോളജിയിലുള്ള ഈ ഭാഗത്തുള്ള നാലാമത്തെ തിയറിയാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഇംഗ്ലീഷിലെ ഇംഗ്ലീഷ് പെഡഗോജിയായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്കാണ് pedagogy of English language teaching, language acquisition and learning. ആ ഒരു ഭാഗത്താണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ് ഇന്ന് നോക്കുന്നത്. ഓക്കെ, അടുത്തത് ഭിന്നസംഖ്യകൾ. ഭിന്നസംഖ്യകളാണ്.
അതിൽ മാത്സിൽ നിന്ന് നമ്മൾ ഭിന്നസംഖ്യകൾ എന്ന് പറഞ്ഞ ടോപ്പിക്കാണ് നോക്കുന്നത്. അത് പേജ് നമ്പർ മുപ്പത്തി ഒൻപത് മുതൽ അൻപത്തി നാല് വരെയുള്ള പേജ് നമ്പറാണ് നോക്കുന്നത്. പിന്നെ നമ്മൾ കറണ്ട് അഫെയറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയാണ്. അതിൽ പേജ് നമ്പർ ഒന്ന് മുതൽ പതിമൂന്ന് വരെ. ഇന്നലെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരി കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് നമ്മൾ ഫെബ്രുവരിയാണ് തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി, അത് ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള പേജ് നമ്പറാണ്.
അതെ
ഇനി S C R T biology ജീവശാസ്ത്രത്തിൽ നമ്മൾ ആറാം ക്ലാസ്സിലെ രണ്ട് ചാപ്റ്റേഴ്സ് ആണ്. അത് പൂവിൽ നിന്ന് പൂവിലേക്ക്, അതേപോലെ ആഹാരം ആരോഗ്യത്തിന്, ഈ രണ്ട് ചാപ്റ്റേഴ്സ് ആണ് ഇന്ന് നമ്മൾ നാലാമത്തെ ദിവസം നോക്കുന്നത്. സോ നമുക്ക് ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻ
ഓക്കെ, നവോത്ഥാനം പേജ് നമ്പർ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് മുതൽ മുപ്പത്തിനാല് വരെയാണ്. അതുപോലെ സൈക്കോളജി ആണെങ്കിൽ അറുപത്തിയഞ്ച് മുതൽ എൺപത്തി എട്ട് വരെയാണ്. പിന്നെ പെഡഗോജി ആണെങ്കിൽ I mean ഇംഗ്ലീഷിൽ പത്തൊമ്പത് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള പേജ് നമ്പേഴ്സാണ്. ഓക്കെ,
ഓക്കെ നമുക്ക് ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. അതിൽ ഒന്നാമത്തെ ചോദ്യമാണ് ശ്രീ ശങ്കരാചാര്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശ്രീ ശങ്കരാചാര്യർ സ്ഥാപിച്ച മഠങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്തുക. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്.
അതെ
വടക്ക് ജ്യോതിർമഠം ഉത്തരാഖണ്ഡ്, കിഴക്ക് ഗോവർദ്ധന മഠം ഒഡീഷ, മൂന്നാമത്തത് തെക്ക് ശാരദാ മഠം ഗുജറാത്ത്, നാലാമത്തത് പടിഞ്ഞാറ് ശൃംഗേരി മഠം കർണാടക. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് നാല്, ഓപ്ഷൻ ഡി മൂന്ന് നാല്. അപ്പോൾ ഏതാണ് ഉത്തരമെന്ന് എല്ലാവരും കമന്റ് ചെയ്യാം.
അതെ
രണ്ടാമത്തെ ചോദ്യം ചാവറ അച്ഛനുമായി ബന്ധപ്പെട്ടതാണ്. ചാവറ അച്ഛനുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന വിവരങ്ങൾ ഉചിതമായ രീതിയിൽ ചേരുംപടി ചേർക്കുക. ഓക്കെ, ഒന്നാമത്തത് ചാവറ അച്ഛൻ സി എം ഐ സഭ സി എം ഐ സഭ സ്ഥാപിച്ചത് എ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ട്. രണ്ടാമത്തത് ചാവറ അച്ഛനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് ബി രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്ന്. മൂന്നാമത്തത് ചാവറ അച്ഛൻ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് സി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് മെയ് പതിനൊന്ന്. നാലാമത്തത് ചാവറ അച്ഛനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് ഡി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഡിസംബർ ഇരുപത്. ഇതിൽ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് സി രണ്ട് എ മൂന്ന് ഡി നാല് ബി, ഓപ്ഷൻ ബി ഒന്ന് സി രണ്ട് എ മൂന്ന് ബി നാല് ഡി, ഓപ്ഷൻ സി ഒന്ന് എ രണ്ട് സി മൂന്ന് ഡി നാല് ബി, ഓപ്ഷൻ ഡി ഒന്ന് ഡി രണ്ട് എ മൂന്ന് സി നാല് ബി.
ഓക്കെ
ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ബ്രഹ്മോത്തര കാണ്ഡം എന്ന കൃതി എഴുതിയത് ആര്? Option A Shankaracharya, option B Thycaud Ayya, option C Brahmananda Sivayogi, option D Kuriakose Elias Chavara.
Okay
Okay, നാലാമത്തെ ചോദ്യം മാം.
നാലാമത്തെ ചോദ്യം, പരിക്രമീകൃത പഠനം അതായത് പ്രോഗ്രാംഡ് ഇൻസ്ട്രക്ഷൻ രൂപപ്പെടുത്തിയത് ഏത് പഠന സിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്? നമ്മുടെ പി വൈ ക്യു ആണ് മുൻവർഷത്തെ രണ്ടായിരത്തി പതിനാറില്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ സംബന്ധവാദം, ബി ഓപ്പറന്റ് കണ്ടീഷനിങ്, സി അനുബന്ധനം, ഡി സൂചനാ പഠനം. ഓക്കെ, പരിക്രമീത ബോധനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ അഞ്ചാമത്തത്, During which stage do children begin to use dialogue, ask question and may produce longer sentences, albeit with some grammatical errors. Options നോക്കാം. Option A, the silent, receptive and production stage. B, the early production stage. C, the speech emergence stage. D, the intermediate language proficiency stage. Okay, ആറാമത്തെ ക്വസ്റ്റ്യൻ, ആറ് കിലോഗ്രാം പഞ്ചസാര എട്ട് പൊതികളാക്കണം. എല്ലാ പൊതികളിലും ഒരേ തൂക്കമായിരിക്കണം. ഓരോ പൊതിയിലും എത്ര ഗ്രാം നിറയ്ക്കണം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ നൂറ്റി ഇരുപത്തിയഞ്ച് ഗ്രാം, ബി എഴുന്നൂറ്റി അൻപത് ഗ്രാം, സി തൊള്ളായിരം ഗ്രാം ആൻഡ് ഡി എണ്ണൂറ് ഗ്രാം. ഓക്കെ,
ഓക്കെ, എല്ലാവരും കമന്റ് ചെയ്യാട്ടോ.
ആരൊക്കെയോ വന്നിട്ടുണ്ട്. അപർണ, പ്രജോഷ്, ജസീന, യാസർ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഓക്കെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ, മുപ്പത്തിനാല് രൂപ നാല് പേർക്ക് തുല്യമായി ഭാഗിച്ചാൽ ഒരാൾക്ക് എത്ര രൂപ കിട്ടും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒമ്പത് രൂപ ഇരുപത്തിയഞ്ച് പൈസ, ബി ഏഴ് രൂപ നാൽപ്പത്തിയഞ്ച് പൈസ, സി അഞ്ച് രൂപ ഇരുപത്തിയഞ്ച് പൈസ, ഡി എട്ട് രൂപ അൻപത് പൈസ. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ.
എട്ടാമത്തെ ചോദ്യം, കോവിഡ് പ്രതിസന്ധിയിലായ കുടുംബശ്രീ സംരംഭകർക്കും കൃഷി സംഘങ്ങൾക്കുമായി കുടുംബശ്രീ നടത്തുന്ന ക്യാമ്പയിൻ. അതിൽ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ ഒപ്പം, option B Snehitha, option C കരുതൽ, ഓപ്ഷൻ ഡി ഉപജീവനം. ഓക്കെ, ഒൻപതാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതൊക്കെ സസ്യങ്ങളിലാണ് ആൺപൂക്കളും പെൺപൂക്കളും കാണപ്പെടുന്നത്? അതിൽ തന്നിട്ടുണ്ട് ഒന്നാമത്തത് മത്തൻ, രണ്ട് വെള്ളരി, മൂന്ന് പാവൽ, നാല് പടവലം, അഞ്ച് കുടംപുളി, ആറ് കുമ്പളം. അപ്പൊ ഏതൊക്കെയാണെന്ന് ഓപ്ഷൻസ് അനുസരിച്ച് നിങ്ങൾ കമന്റ് ചെയ്യുക. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല് അഞ്ച് ആറ്, ഡി ഇവയെല്ലാം. അപ്പൊ ഏതാണെന്ന് എല്ലാവരും കമന്റ് ചെയ്യുക, ഉത്തരങ്ങളൊന്നും കാണുന്നില്ല. ഓക്കെ, പത്താമത്തത് ചേരുംപടി ചേർക്കാനാണ്. നാലെണ്ണം തന്നിട്ടുണ്ട്. അതിലൊന്നാമത്തത് വിറ്റാമിൻ ഡി ധാന്യങ്ങളുടെ തവിടിൽ ധാരാളമായി കാണപ്പെടുന്നു. രണ്ടാമത്തത് വിറ്റാമിൻ സി നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് ആവശ്യകരമായ വിറ്റാമിൻ. മൂന്നാമത്തത് വിറ്റാമിൻ ഇ വേവിക്കുമ്പോൾ പഴങ്ങളിലും പച്ചക്കറികളിലും നിന്ന് നഷ്ടപ്പെടുന്ന വിറ്റാമിൻ. നാലാമത്തത് വിറ്റാമിൻ ബി സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് ഡി രണ്ട് സി മൂന്ന് എ നാല് ബി, ഓപ്ഷൻ ബി ഒന്ന് സി രണ്ട് ഡി മൂന്ന് ബി നാല് എ, ഓപ്ഷൻ സി ഒന്ന് ഡി ഒന്ന് ഡി രണ്ട് ബി മൂന്ന് സി നാല് എ, ഓപ്ഷൻ ഡി ഒന്ന് ഡി രണ്ട് സി മൂന്ന് ബി നാല് എ. അപ്പോൾ ഏതാണെന്ന് ഓക്കെ പൂജാലക്ഷ്മി ഉത്തരങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ,
നമ്മളെന്തായാലും ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് ടെലിഗ്രാം ഗ്രൂപ്പിലിടും. അപ്പോൾ നിങ്ങൾ അവിടെ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ഓടിച്ച് വായിച്ച് ക്വസ്റ്റ്യൻ മാത്രമല്ലേ പറയുന്നുള്ളൂ. അപ്പോൾ അവിടെ നിങ്ങൾ ക്വസ്റ്റ്യൻ ഡീറ്റെയിൽ ഡീപ്പായിട്ട് വായിച്ച് നോക്കി ആൻസർ കണ്ടെത്താൻ ശ്രമിക്കുക. അവിടെ കമൻറ്റ് ചെയ്യുക. ഓക്കെ,
അപ്പം ഇത്രയാണ് ഇന്ന് നമ്മൾ നോക്കിയത്. ഇന്ന് പത്ത് ചോദ്യങ്ങൾ നോക്കി, അതേപോലെ ഏതൊക്കെയാണ് ടോപ്പിക്കുകൾ എന്ന് ഡിസ്കസ് ചെയ്തു. ഇനി നമ്മൾ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇന്ന് തന്നിട്ടുള്ള ടോപ്പിക്കുകൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക.
അതെ, പഠിക്കുക. അതെ
അപ്പം നമുക്ക് ഒന്ന് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ.
എല്ലാവർക്കും ഇത് എല്ലാവിധ ആശംസകളും. Thank you.
Thank you.